ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം നടത്തിയിരുന്നു അതിനുശേഷം പ്രത്യേക അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ വിതരണം തടസ്സപ്പെടുന്ന ഉണ്ടായി ഭാഗികമായിട്ട് വിതരണം നിർത്തിവച്ചിരുന്ന ഒരു സാഹചര്യം അത് വീണ്ടും ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുകയാണ് കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ട് ലഭിക്കാനുള്ളവർക്ക് ആ രീതിയിലുള്ള വിതരണമാണ് വീണ്ടും ആരംഭിച്ചിട്ടുള്ളത് ഈ ആഴ്ചയോടെ തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടെ തന്നെ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം അവസാനിക്കുകയാണ് ഇനി അത് മാത്രമല്ല പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ നിലവിൽ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ിൽ അനർഹരെ കണ്ടെത്തുന്ന കാര്യങ്ങൾക്കും സർക്കാർ തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നാൽ ഇത് സംസ്ഥാന വ്യാപകമായിട്ടല്ല പഞ്ചായത്ത് തലങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഫീൽഡ് തല വേരിഫിക്കേഷൻ ഒക്കെ നടത്തിയാണ് അനർഹരെ കണ്ടെത്തുന്നത് അത് പരാതി ലഭിക്കുന്ന മേഖലകളിലാണ് എങ്കിൽ പോലും അഞ്ചിൽ പരം പ്രധാന കാര്യങ്ങൾ നമ്മളുടെ വീടുകളിൽ കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കും വീട്ടിൽ എ സി ഉണ്ടോ വീടിന്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ അതോടൊപ്പം തന്നെ വാർക്ക വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വാർക്ക വീടുകൾ ഇതുകൂടാതെ രണ്ട് ഏക്കറിന് മുകളിൽ പുരയിടമുള്ളവരൊക്കെ ഉണ്ട് ഇപ്പൊ അങ്ങനെയുള്ളവര് അതോടൊപ്പം തന്നെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലൊക്കെ മുകളിൽ ാണ് എങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങള് ഇതോടൊപ്പം തന്നെ നാല് ചക്ര വാഹനങ്ങളൊക്കെ ഉള്ളവര് അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് അനർഹമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോട്ടീസ് നൽകും അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകും നമ്മൾ കാരണം വരും തൃപ്തികരമല്ല എങ്കിൽ നമ്മൾ പെൻഷൻ പദ്ധതി സാഹചര്യം വരെ ഉണ്ടാകുന്നതായിരിക്കും ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് ആ വീഡിയോയോട് കണ്ട കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി ഭവന സമുന്നതി എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ വിളിച്ചിരുന്നു രണ്ടു ലക്ഷം രൂപയോളമാണ് ധനസഹായം ലഭിക്കുന്നത് ജനറൽ വിഭാഗങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് അതും പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡ് ഉള്ളവർക്കാണ് അപേക്ഷ വയ്ക്കാൻ അർഹതയുള്ളത് ജീർണാവസ്ഥയിലുള്ള പാർപ്പിടങ്ങൾ പുതുക്കി പണിയുന്നതിന് വേണ്ട മാറ്റങ്ങളെല്ലാം വരുത്തി മെയിൻ്റെസ് ചെയ്ത് എടുക്കുന്നതിന് വാസയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമാണ് സൗജന്യമായിട്ട് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി അനുവദിക്കുന്നത് സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ തിരുവനന്തപുരത്തേക്കുള്ള അഡ്രസ്സിലേക്കാണ് നമ്മൾ ഈ ഒരു അപേക്ഷ ഫോം പൂരിപ്പിച്ച അപേക്ഷാഫോമ ആ വേണ്ട ഉള്ളടക്കം ചെയ്യേണ്ട രേഖകൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടത് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള സമയപരിധി സെപ്റ്റംബർ മുപ്പതിൽ നിന്ന് മാറ്റി ഒക്ടോബർ മാസം എട്ടാം തീയതി വരെ അനുവദിച്ചിട്ടുണ്ട് അപ്പോൾ ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് നമുക്കെല്ലാം തന്നെ ആധാർ കാർഡുകളുണ്ട് പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എസ് എസ് എൽ സി എല്ലാം പാസ്സായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എസ് എസ് എൽ സി കാർഡിൽ അല്ലെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റിൽ നമ്മളുടെ പേര് അതോടൊപ്പം തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മുടെ മേൽവിലാസം ഇവ തന്നെയാണോ ആധാറിൽ ഉള്ളത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ ആധാറിൽ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം പിന്നീട് വിവിധ മത്സര പരീക്ഷകൾക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ വിവിധ ഡോക്യൂമെൻറ്റിനുവേണ്ടി അപേക്ഷയൊക്കെ വയ്ക്കുമ്പോൾ ആ ആധാറിലേതുപോലെയായിരിക്കും വിവിധ സർട്ടിഫിക്കറ്റുകളിൽ ഇനി മുതൽ കാണപ്പെടുക അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും പിന്നീട് വൺ സെയിം സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പുറകെ നടക്കേണ്ടി വരും അതല്ല എങ്കിൽ അപേക്ഷയിൽ ചിലപ്പോൾ പ്രവേശന പരീക്ഷകളൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് കൃത്യസമയത്ത് എത്തിച്ചേരുമ്പോൾ ഈ ഡോക്യുമെൻറ്റിലും ഇസ്മാച്ച് മൂലമൊക്കെ ഒരുപക്ഷെ നമ്മളെ പുറത്താക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും അതുകൊണ്ട് തന്നെ എസ് എൽ സി ബുക്കിലേതുപോലെ തന്നെ ആധാറിലെ കാര്യങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക ആധാറിൻ്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും അക്ഷയ കേന്ദ്രങ്ങളിലുണ്ട് എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ് ഇനി അതോടൊപ്പം തന്നെ അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികൾ നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്തിരിക്കണം അക്ഷയ കേന്ദ്രീകരിക്കണം അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള അറിയിപ്പുകൾ ദിവസേന നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക